ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ video N S one twenty ഫൈവിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇത്രയും നാളും വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, mileje, പിന്നെ ടോട്ടല് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ബാക്കി പറയാം. ആ അപ്പാപ്പനാണ് കാണിക്കേ, അപ്പാപ്പനാണ് വീഡിയോ ഫസ്റ്റ് നമ്മൾ ഇൻട്രോ എടുത്തു തന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പറയാൻ പോണത് ഇതിൻ്റെ ഫസ്റ്റ് ലുക്കിൽ നമ്മൾ വരുത്തിയ മാറ്റങ്ങളാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒന്നും മറിഞ്ഞു വീണതിൻ്റെ സ്ക്രാച്ചാണത്. പിന്നെ നമ്മൾ മാറ്റം വരുത്തിയേക്കണത് വണ്ടി കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ മഴ കാരണം കഴുകാത്തതാണ്. പിന്നെ പിന്നെ വീല് അലോയ്ക്ക് പെയിൻ്റ് അടിച്ച് ബോഡി കളർ തന്നെ. പിന്നത്തെ മാറ്റമാണ് നമ്മൾ ഇൻഡിക്കേറ്റർ ചേഞ്ച് ചെയ്ത് എൽ ഇ ഡി ആക്കി. പിന്നെ എഞ്ചിനിലൊന്നും അവിടെ നിന്ന് കാര്യമായിട്ട് ആക്കിയിട്ടില്ല. പിന്നത്തെ മാറ്റമാണ് ഇവിടെ ഇരുന്ന ഇൻഡിക്കേറ്റർ മറ്റേ നമ്പർ പ്ലേറ്റൊക്കെ നമ്മൾ താഴത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. കണ്ടോ ഇവിടെ. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ വയറ് ഉണ്ട്, ഇതിൻ്റെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. കണ്ടോ, ഇത് നാല് ഇൻഡിക്കേറ്ററൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഒരെണ്ണം പിടിപ്പിച്ചാൽ മതി നിങ്ങൾക്ക്. പിന്നെ ഇത് ഇവിടെ ഒരു തുളയുണ്ടാക്കി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വന്ന് കണ്ടോ ഈ വയർ ഇവിടെ എത്തി, വേറെ ഇവിടെ കൂടെ കയറി മുകളിലേക്ക് പോയി. അപ്പോൾ ഞാനൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതാ, അപ്പോൾ ഇത് ഫോർ ഇൻഡിക്കേറ്റർ ആക്കാം. അപ്പോൾ നാലും കത്തി ഉണ്ടോ. പകലായത് കാരണമാണ് പ്രകാശം ഇങ്ങനെ കാണുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മാറ്റം വരുത്തിയേക്കണത്. പിന്നെ ഇത് ഹെഡ്ലൈറ്റ് ഓൺ ഓഫ് സ്വിച്ച്, ഇത് മറ്റേ ഫോർ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്. പിന്നെ കിലോമീറ്റർ ഓടിയത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ, കറക്റ്റ് നാനൂറിൽ വന്നിരുന്നു. പിന്നെ ആകെ ഇതിനകത്ത് മെയിൻ്റനൻസ് എന്ന് വെച്ചാൽ നാല് വർഷമായത് കാരണം നമ്മളൊന്ന് ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേണ്ട, ഇങ്ങനെ ലുക്ക് നോക്കുമ്പോൾ അടിപൊളിയല്ലേ. ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കറക്റ്റായിട്ട് നമ്മൾ ഓയിൽ സർവീസ് ചെയ്യാറുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് പാട് ഒരു വട്ടം നമ്മൾ മാറി, പതിനായിരം പതിനായിരം കിലോമീറ്റർ ആയപ്പോൾ. ഇനിയിപ്പോൾ അടുത്ത മാറാനായിട്ടുണ്ട്. പതിനായിരം കിലോമീറ്റർ വെച്ചാണ് നമ്മൾ ഫ്രണ്ട് ഡിസ്ക് മാറ്റുക, ഡിസ്ക് ബ്രേക്ക് പാട് മാറ്റുക. പിന്നെ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ മാറ്റിയിട്ടില്ല. ഡ്രമ്മായ കാരണം പെട്ടെന്ന് തേയ്മാനമില്ല. കണ്ടോ, ബാക്ക് ഭാഗം നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. ആ ഇൻഡി പിന്നെ ഇൻഡിക്കേറ്ററും മറ്റേ എല്ലാം താഴത്തേക്ക് ആക്കിയപ്പോൾ. പിന്നത്തെ ഇവിടെ നിന്നുള്ള പിന്നെ mileje mileje ഏകദേശം നമുക്ക് അറുപത് കിലോമീറ്റർ മൈലേജാണ് കിട്ടുന്നത്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മൾ സ്പീക്കർ പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്, മാറ്റട്ടെ. ആ ഇതാണ് സ്പീക്കർ. അത് ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ ഇതിൻ്റെ കാണിച്ചിട്ടുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കറാട്ടോ. പിന്നെ നമ്മൾ എൻ എസ് ഫോർ ഹൺഡ്രഡ് എന്നുള്ള സ്റ്റിക്കറാണ് നമ്മൾ പിടിപ്പിച്ചേക്കണേ. അപ്പോൾ നമുക്ക് ഫോർ ഹൺഡ്രഡ് എന്നുള്ള നമ്മളെടുത്ത് കളയും കേട്ടോ. വൺ ട്വൻറ്റി ഫൈവ് ആയിരുന്നു കടന്നിരുന്നത്. ഇനി ns എന്നുള്ള സ്റ്റിക്കർ മാത്രമേ ഉണ്ടാവുള്ളൂ.
റൗണ്ട് കളയാനാണ് പാട്. ഇളകി കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ട്. ആ അപ്പം അവിടെ ns എന്ന് മാത്രം മതി. സത്യം റിവ്യൂ എടുക്കണം എന്ന് പറഞ്ഞാൽ വേണ്ടി വന്നല്ല, അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നാണ്. മീൻ പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒന്ന് റിവ്യൂവും കൂടെ എടുത്തേക്കാന്ന് കരുതി. സ്പീഡ് ഏകദേശം നമ്മൾ നൂറ് വരെ അതിനകത്ത് കയറാൻ പറ്റും. നൂറ് നൂറ്റി പതിനഞ്ചാണ് മാക്സിമം സ്പീഡ്. അവിടെ ആ പാപ്പം ഭയങ്കര മീൻ പിടുത്തത്തില്ല. പുള്ളിക്ക് ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കളഞ്ഞ് ഇനി വണ്ടി ഒന്ന് കഴുകിയൊന്ന് വൃത്തിയാക്കണം, അപ്പോഴായിരിക്കും നല്ല തിളക്കം. നാല് വർഷമായെന്ന് കണ്ടാൽ പറയൂല. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.